അടുത്തിടെ മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയാണ് നമ്മുടെ ഗണേഷ് കുമാറിനെ ഒരു മുൻ മന്ത്രി ചെകിട്ടത്തടിച്ചുവെന്നും എന്നാൽ ഗണേഷിന് അദ്ദേഹത്തെ തിരിച്ചു തല്ലാൻ കഴിയാതെ ഗതി കെട്ടിട്ട് അനങ്ങാണ്ട് നിന്നു കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയി എന്നും. സ്ത്രീ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വാർത്തയും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അത് നമ്മുടെ സോളാർ സരിതയുടെ വിഷയമാണ്. അപ്പോൾ അന്നത്തെ സരിതയുടെ ഭർത്താവായ ബിജു ഗണേഷിൻ്റെ വീട്ടിൽ ചെന്ന് കയറി ഗണേഷിനെ മർദ്ദിച്ച് അവശനാക്കിയെന്നും അയാളുടെ ഇടി കൊണ്ടിട്ടാണ് എന്നുള്ള തരത്തിൽ ഗണേഷിൻ്റെ മുഖത്ത് ചില പാടുകളും മർദ്ദനമേറ്റ പാടുകളും ഒക്കെയായിട്ട് കുറേ ചിത്രങ്ങളും അക്കാലത്ത് പ്രചരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മോർഫ് ചെയ്താണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ വാർത്തകൾ വന്നിരിക്കുന്നത് സരിതയുമായിട്ടുള്ള ബന്ധം ഗണേഷ് തുടരുന്നു, വിവരമറിയുന്നു, പലപ്പോഴും സരിത ഗണേഷിൻ്റെ വീട്ടിൽ ചെല്ലുന്നു, ഗണേഷ് അവരുടെ വീട്ടിൽ ചെല്ലുന്നു. ഈ ന്യൂസ് കിട്ടിയ ബിജു ഒരു ദിവസം ഗണേഷിൻ്റെ വീട്ടിൽ തന്നെ കയറിയിട്ട് ഗണേഷിനെ മർദ്ദിച്ച് അവശനാക്കിയെന്നും ഒച്ചയും ബഹളവും കേട്ട് വളരെ കഷ്ടപ്പെട്ട് അന്നത്തെ ഗണേഷിൻ്റെ ഭാര്യയായ യാമിനി ഓടി മുകളിൽ ചെന്നപ്പോൾ ഭർത്താവിനിങ്ങനെ മർദ്ദിക്കുന്നതാണ് കണ്ടതെന്നും സ്വാഭാവികമായിട്ട് എന്താണ് വിഷയമെന്ന് മനസ്സിലാക്കിയ യാമിനി ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊരു ഭാര്യ എന്ന നിലയിൽ ഒരുപക്ഷെ ചോദിച്ചു കാണാം. എന്തായാലും കലിമൂത്ത ഗണേഷിന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തനിക്ക് കിട്ടിയ ഇടിയുടെ കലിപ്പ് മുഴുവൻ യാമിനി തങ്കിച്ചിട്ട് കൊടുക്കുകയും പിന്നെ പത്രക്കാർ വിളിച്ചിട്ട് കയ്യ്ക്ക് മർദ്ദനമേറ്റ് കൈക്ക് പ്രശ്നമായി എൻ്റെ വീഡിയോകൾ ഫോട്ടോകൾ കാണിക്കുകയും ന്യൂസ് കൊടുക്കുകയൊക്കെ ചെയ്ത വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഈ മന്ത്രി എന്തിനാണ് ഗണേഷിനെ തല്ലിയത് എന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് അതിലൊരു അങ്കലാപ്പുണ്ടാകുവാനായിട്ട് പോകുന്നത്. പ്രാണനാഥനെനിക്കു നൽകിയ ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അല്ലേ? അങ്ങനെ ആ പാട്ടൊക്കെ പാടി ഷർട്ടിൻ്റെ ബട്ടണൊക്കെ ഇട്ട് കിലകില ഗണേഷ് ചാടി വീട്ടിൽ നിന്ന് താഴോട്ടിറങ്ങുമ്പോൾ ബാലകൃഷ്ണപിള്ളയുടെ മുന്നിലോട്ടാണ് ചെന്ന് ചാടുന്നത്. ഗണേഷിൻ്റെ മനസ്സിലെ ഈ പ്രാണനാഥനും നിൻ്റെ അങ്കത്തടത്തിലെ കൊങ്കത്തടമൊക്കെ പിടിച്ച് ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടി വരുമ്പോൾ ഗണേഷിൻ്റെ മനസ്സിൽ അന്ന് എവിടേക്കോ പോകാനുള്ള ഒരു ചിന്തയായിരിക്കാം മുന്നിട്ട് നിന്നത്. പക്ഷേ ഇത് കേട്ടുകൊണ്ട് വന്ന ബാലകൃഷ്ണപിള്ളയെ ഓർത്തത് അയാളെ കളിയാക്കി പാടിയതെന്ന കാരണം അടി കൊടുക്കുക അപ്പനെ അമ്മയെക്കുറിച്ചാണ് അവിടെ ഇത് പറയുന്നതെന്നും കൂടി ചോദിച്ചു. കാരണം ബാലകൃഷ്ണപിള്ളയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ വളരെ സമയമെടുത്ത് ഒരുങ്ങി യാത്രയായി ഒരു യാത്ര പുറപ്പെടാനുള്ള അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഒരുങ്ങി വളരെ സുന്ദരിയായിട്ട് ആരെയും പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ ഒരുങ്ങി നിൽക്കുന്ന തൻ്റെ ഭാര്യയെ കണ്ടിട്ടാണ് ഈ ഗണേഷ് ഇത്തരത്തിലുള്ള ഒരു ആഭാസകരമായ പാട്ട് പാടിയതെന്നാണ് ബാലകൃഷ്ണപിള്ള ചിന്തിച്ചത്. ഒട്ടും മടിച്ചില്ല. മകനാണേലും കൊള്ളാം, തോന്നിയാസം പറയുന്നുള്ളതെന്ന് ചോദിച്ചു ചെകിട്ടത്ത് തെര തെര രണ്ടെണ്ണം കൂടി കൊടുത്തു എന്നാണ് പിന്നാമ്പുറ വർത്തമാനം. എന്തായാലും അടി കിട്ടിയതോടുകൂടി ഗണേഷിൻ്റെ കേൾവിശക്തി പോയി. പിന്നീട് ഗണേശ് സത്യത്തിൽ ഞെട്ടിത്തെറിച്ചു പോയി. ഒരുപക്ഷെ അന്ന് ഗണേഷ് പോകാൻ ഉദ്ദേശിച്ച കാര്യം പോയോ ഇല്ലയോ, അതോ വളരെ കഷ്ടപ്പെട്ട് അന്നത്തെ ദിവസം എങ്ങനെയോ ഗണേഷ് കഴിച്ചു കൂട്ടി. പിറ്റേ ദിവസമായപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോൾ അമ്മ ചോദിക്കുമ്പോൾ ഗണേഷ് ഒന്നും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ. പലതവണ അമ്മ വിളിച്ച് ഓരോന്ന് ചോദിക്കുമ്പോൾ ഗണേഷ് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കാൻ തുടങ്ങിയെന്നാണ് പറയണേ. അവസാനം എന്തായാലും ഗതിയിട്ടിട്ട് അമ്മയല്ലേ, അപ്പനും മകനെ അടിച്ചു, ചെവി മുഴുവൻ പൊട്ടിച്ചു, കർണപടം പൊട്ടിപ്പോയി എന്നൊക്കെ വിചാരിച്ച ഗണേഷിൻ്റെ അമ്മ ഭയങ്കര സങ്കടപ്പെടുക. സഹോദരിമാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി എല്ലാവരും കൂടെ ഗണേഷിനെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ആശുപത്രി കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഗണേഷ് പറയുന്നു, ഞാൻ ആശുപത്രി പോകത്തില്ല എന്ന്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ചെവിക്ക് ഇങ്ങനെ പൊത്തിപ്പിടിച്ച് നടക്കുന്ന ഒരു പ്രവണതയിലേക്കാണ്. കാരണം ചെവി വേദന സഹിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഗണേഷ് കഴിഞ്ഞുകൂടി. രാത്രിയായപ്പോൾ എന്തായാലും ഈ വാർത്ത പുറത്തു വന്നാൽ വലിയ നാണക്കേടാണെന്ന് മനസ്സിലാക്കിയ ഗണേഷിൻ്റെ പിതാവ് ബാലകൃഷ്ണപിള്ള, കാരണം മാധ്യമങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് വളരെ രഹസ്യമായിട്ട് വീട്ടിലേക്ക് ഒരു ഇ എൻ ടി ഡോക്ടറെ വിളിച്ചു വരുത്തി. അയാളെല്ലാ സാധനവും വെച്ചിട്ട് ചെവിയെല്ലാം കുണ കുണ തുരന്നൊക്കെ നോക്കി. നമുക്കറിയാലോ ചെവിക്കകത്തോട്ട് ഇ എൻ ടി ഡോക്ടേഴ്സ് കാണിക്കുന്ന കാര്യം. അങ്ങനെ ചെവിക്കകത്തെല്ലാം വെച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഡോക്ടർ ഗണേഷിനെ ഇങ്ങനെ നോക്കി. ഇപ്പോൾ ഗണേഷിന് പതുക്കെ ചിരി വന്നു. ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. അപ്പം ഡോക്ടർ എന്നാണ്ട് രോഗം വരുന്ന വീട്ടിലുള്ളവരെല്ലാം പേടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ബാലകൃഷ്ണപിള്ളയാണെങ്കിൽ എല്ലാവരും കൂടെ ഗണേഷിൻ്റെ ചെകിടടിച്ച് പൊട്ടിച്ചാൽ ക കലിച്ചിട്ടിരിക്കുക. ബാലകൃഷ്ണപിള്ളയാണെങ്കിൽ ഏരിയ പോലും വരാതെ നാണം കെട്ട റൂമിൽ ഒളിച്ചിരിക്കുക. കാരണം പുറത്തിറങ്ങിയ ഭാര്യ, മക്കള്, മരുമക്കള് എല്ലാവർക്കും ഉത്തരം കൊടുക്കണം. അപ്പോൾ വല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് ബാലകൃഷ്ണപിള്ള കടന്നുപോയത്. എന്തായാലും അവസാനം ഡോക്ടർ ഇത്ര പറഞ്ഞു, ആ സിനിമയിലൊക്കെ അല്ലേ, അപ്പോൾ പോയ വഴിക്ക് ഇച്ചിരി അഭിനയമൊക്കെ പഠിച്ചതാ അല്ല അല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഗതി കെട്ടിട്ട് പിന്നെ അവസാനം ഗണേശ സത്യം തുറന്നു പറയേണ്ടതായിട്ട് വന്നു. കാരണം താൻ അപ്പനെ അമ്മയെ ഉദ്ദേശിച്ചല്ല ആ പാട്ട് പാടിയതെന്നും എന്നാൽ തെറ്റിദ്ധരിച്ചിട്ടാണ് തന്നെ തല്ലിയതെന്നും അതുകൊണ്ട് തൻ്റെ നിസ്സഹായാവസ്ഥ ഈ പ്രതാപശാലിയായ ബാലകൃഷ്ണപിള്ളയുടെ അടുത്തോട്ട് പറഞ്ഞാലൊന്നും പുള്ളിയുടെ ചെവിയിലോട്ട് കയറത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി ഇത്ര ഒരു ഇതൊക്കെ വന്നപ്പോൾ വീട്ടുകാരുടെ എല്ലാവരുടെയും കൂടെ മുന്നിൽ വെച്ച് ഇന്നതുപോലെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് ആ തടി തപ്പി എന്നുള്ള കാര്യമാണ് വളരെ ലളിതമായിട്ട് ബാല നമ്മുടെ ഗണേഷ് തന്നെ ഒരിടത്ത് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയും ഗണേഷ് കുമാറിനെ കുറിച്ചുള്ള വാർത്തകൾ യൂട്യൂബ് ചാനലിലൂടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ വാർത്തകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ യാഥാർത്ഥ്യമൊന്നും നമുക്കറിയില്ല. എന്നാലും പാവം ഗണേഷ് എനിക്കൊത്തിരി ഇഷ്ടമുള്ള ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും വളരെ സ്ട്രോങ് ആയിട്ട് നിലപാടൊക്കെ എടുക്കാം. അങ്ങേർക്ക് സ്ത്രീ വിഷയമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ബന്ധമാണല്ലോ. പുള്ളി ആരുടെ വീട്ടിൽ ചവിട്ടി മതിച്ച് കയറിയോ ബലമായിട്ട് പീഡിപ്പിച്ചെന്നൊരു വാർത്തയൊന്നും കേട്ടിട്ടില്ല. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള സ്ത്രീ വിഷയങ്ങൾക്കൊന്നും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെ ഒരുപാട് നടിമാരുടെയൊക്കെ പേരിൽ പലപ്പോഴും അദ്ദേഹം ആരോപണ വിധേയനാണ്. എന്തെങ്കിലും ആകട്ടെ, പണവും ആരോഗ്യവും കഴിവുള്ളവൻ്റെയൊക്കെ ഉള്ള ആണുങ്ങളുടെ പുറകെ പെണ്ണുങ്ങൾ പറന്നു ചെല്ലുമെന്നാണ് സമീപകാലത്തുള്ള സിനിമാ മേഖലയിൽ പ്രചരിക്കുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.